കുട്ടികളെയും യുവജനങ്ങളെയും പൈശാചികതയുടെ ദൂഷിത വലയത്തിൽ നിന്ന് അകറ്റാൻ കത്തോലിക്ക ഭൂരിപക്ഷ രാജ്യങ്ങളിൽ holiwin അഥവാ വിശുദ്ധ വിജയ ആഘോഷങ്ങൾക്ക് വിപുലമായ ഒരുക്കങ്ങൾ. വിശുദ്ധരുടെ അനുസ്മരണവുമായി holiwin ആഘോഷിക്കാൻ തയ്യാറെടുപ്പാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ. Brazil, Mexico, Colombia, Argentina, Peru തുടങ്ങി വിവിധ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലാണ് വിശുദ്ധരുടെ വേഷമണിഞ്ഞ് വിശുദ്ധിയുടെ പ്രഘോഷണം നടത്താൻ വിപുലമായ ആഘോഷങ്ങൾ. ഇരുണ്ടതോ ഭയപ്പെടുത്തുന്നതോ ആയ രൂപങ്ങൾക്ക് പകരം കുട്ടികളെയും യുവജനങ്ങളെയും അവരുടെ പ്രിയപ്പെട്ട വിശുദ്ധന്റെയും വിശുദ്ധയുടെയും വസ്ത്രം ധരിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതാണ് holiwin ആഘോഷം. പൈശാചിക വേഷവിധാനങ്ങളും ക്രൈസ്തവ പ്രതീകങ്ങളെ അവഹേളനാപരമായ രീതിയിൽ അവതരിപ്പിക്കുന്ന രൂപഭാവങ്ങളും പ്രച്ഛന്ന വേഷങ്ങളും ഉപയോഗിച്ചുള്ള ഹാലോവിൻ ആഘോഷത്തിന് പകരമാണ് holiwin ആഘോഷങ്ങൾ. യഥാർത്ഥ വിശ്വാസ സത്യം മറന്ന് നടത്തുന്ന ഹാലോവിൻ ആഘോഷത്തിൽ നിന്നും കുട്ടികളെ പിന്തിരിപ്പിക്കുവാൻ ലാറ്റിൻ അമേരിക്കയ്ക്ക് പുറമെ വിവിധ ഭൂഖണ്ഡങ്ങളിലെ ദേവാലയങ്ങളിൽ കുട്ടികളെ വിശുദ്ധരുടെ വേഷങ്ങൾ അണിയിപ്പിച്ചുകൊണ്ടുള്ള ഓൾ സെയിന്റ്സ് ഡേ സംഘടിപ്പിക്കുന്നുണ്ട്. ഹാലോവിൻ പൈശാചികമാണെന്ന് വത്തിക്കാനും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എല്ലാ വർഷവും ഹാലോവീനിന് പകരമായി ലാറ്റിൻ അമേരിക്കയിൽ ഹോളിവിൻസ് ആഘോഷം വ്യാപകമായിട്ടുണ്ട്. മെക്സിക്കോവിലെ മോണ്ടെറിയിൽ Santa Maria Reina de la Paz ഉൾപ്പെടെ വിവിധ ഇടവകകളിൽ ഈ വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ആഘോഷങ്ങൾ. പെറുവിലും 31-നാണ് ആഘോഷം. കൊളംബിയയിലെയും അർജന്റീനയിലെയും ദേവാലയങ്ങളിൽ നവംബർ 1-നാണ് holiwin ആഘോഷം.